അപ്പോൾ ഗൈസ്, മലയാളത്തിൽ അടുത്ത 100 കോടി നേടാൻ പോകുന്ന സിനിമ ഏതെന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. ആ ഒരു സിനിമയുടെ പേരാണ് വാഴ എന്ന് പറയുന്നത്. ഇന്നലെയാണ് വാഴ എന്ന് പറയുന്ന ഒരു സിനിമ റിലീസായിട്ടുള്ളത്. നമ്മൾ ഇന്നാണ് പോയി കണ്ടിട്ടുള്ളത്, കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ ഏതായാലും വാഴ എന്ന് പറയുന്ന സിനിമയുടെ ചെറിയ ഒരു റിവ്യൂ പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അതിന്റെ ഡയറക്ഷനും കാര്യങ്ങളും വരുന്നത് ആനന്ദ് മേനോനാണ്. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് കുറച്ച് ചെറുപ്രായക്കാരുടെ ഒരു സിനിമയാണിത്. എന്നാൽ വലിയ പ്രായക്കാരും ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. അതായത് മക്കളും അച്ഛന്മാരും അവർ തമ്മിലുള്ള ഒരു സിനിമയായിട്ടാണ് ഇത് വരുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഏതൊരു വ്യക്തിക്കും കാണാൻ പറ്റുന്ന ഒരു സിനിമ. ഇനിയിപ്പോൾ ചെറിയ കുട്ടിയായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു യുവാവായിക്കോട്ടെ, അല്ലെങ്കിൽ കുറച്ച് വയസ്സായിട്ടുള്ള ഒരാളായിക്കോട്ടെ, ഇനി സ്ത്രീകളായിക്കോട്ടെ, ആർക്കും ഒരുപോലെ ഇരുന്ന് കാണാൻ പറ്റുന്ന, എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ് വാഴ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇത് മുഴുവനായിട്ടും പക്ക ഒരു കോമഡി ആയിട്ടുള്ളൊരു സിനിമയാണ്. എന്നാൽ സെക്കൻഡ് ഹാഫിൽ അവർ കുറച്ച് സെന്റിമെന്റ്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. കുറച്ചെന്നല്ല, കുറച്ചധികം സെന്റിമെന്റ്സും കാര്യങ്ങളും സെക്കൻഡ് ഹാഫിൽ വരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഹാഫ് പറയുകയാണെന്നുണ്ടെങ്കിൽ മുഴുവനായിട്ടും കോമഡി കൊണ്ട് ഒരു 5-6 കളിയായിരുന്നു. തിയേറ്റർ ഇളകി മറിയായിരുന്നു കേട്ടോ, ഉള്ളത് പറയാലോ. കാരണം ചിരി എന്ന് വെച്ചാൽ അമ്മാതിരി ചിരിയാണ് ഓരോരുത്തർ ചിരിക്കുന്നത്. ഒരു നിമിഷം പോലും നമുക്ക് വെറുതെ ഇരിക്കാനില്ല എന്നുള്ളതാണ്. കാരണം അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അത്രയും കോമഡി ആയിട്ട് ആളുകൾക്ക് അത് ഫീൽ ചെയ്തു എന്നുള്ളതാണ്. കോമഡി തന്നെയാണ് പടം, പക്കാ കോമഡിയാണ്. ഞാൻ പറഞ്ഞ പോലെ സെക്കൻഡ് ഹാഫിലാണ് കുറച്ചൊരു ഇമോഷനും കാര്യങ്ങളും അവർ കൂട്ടിച്ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൽ കുറച്ച് എന്താ പറയുക, നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന കുറേയധികം വ്യക്തികളുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ചില സിനിമകളിൽ അവരുണ്ട്, എന്നാൽ വളരെ വലിയ രീതിയിൽ അങ്ങോട്ട് അവർ ഈ ഒരു രംഗത്തേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അവർ സിജു സണ്ണി ഉണ്ട്, അതുപോലെ തന്നെ സാഫ് ബ്രോസ് ഉണ്ട്, പിന്നെ ഹാഷിർ ഉണ്ട്, പിന്നെ വേറൊരു വ്യക്തി കൂടെ ഉണ്ട്, ജോയ്മോൻ ജ്യോതിർ, അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പേരെന്ന് തോന്നുന്നുണ്ട്. ഈ ജോയ്മോന് വായ തുറന്നു കഴിഞ്ഞാൽ ആളുകൾ ചിരിച്ചോണ്ടേയിരിക്കുകയാണ്. പുള്ളിക്കാരൻ എന്ത് ചെയ്ത് കഴിഞ്ഞാലും, അത്യാവശ്യം തടിയൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്, എന്ത് ചെയ്ത് കഴിഞ്ഞാലും അതൊരു കോമഡിയാണ് എന്നുള്ളതാണ്. ഇനി സെന്റിമെന്റ്സ് പറയുന്ന ഭാഗത്ത് പോലും അദ്ദേഹം എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അതൊരു കോമഡി ആയിട്ട് ആളുകൾ കണക്കൂട്ടാണ്. അങ്ങനെ ആളുകൾ ചിരിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ഒരു വ്യക്തി, നല്ല കഴിവുള്ളൊരു വ്യക്തി. കാരണം ഇനി അങ്ങോട്ട് ഒരു പക്ഷേ കോമഡി സിനിമകളിൽ കാണാൻ പറ്റുന്ന മുഖങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സാഫ് ബ്രോസ്, അതുപോലെ തന്നെ ഹാഷിർ, ഇവരൊക്കെ എന്താ പറയുന്നറിയോ, അതുപോലെ തന്നെ സിജു സണ്ണിയൊക്കെ വളരെ നല്ല രീതിയിൽ ആ ഒരു കാര്യങ്ങൾ അവർ അഭിനയിച്ചു വെച്ചിട്ടുണ്ട്. അവർക്ക് എന്താണോ കൊടുത്തിട്ടുള്ളത് അവർ പക്കയായിട്ട് അത് ചെയ്തിട്ടുണ്ട്. കോമഡി ഒരു പക്ഷേ ഇനി വരുന്ന കോമഡി സിനിമകളിൽ നമുക്ക് ഈ ഒരു മുഖങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. പിന്നെ ഞാൻ നേരത്തെ ഇതിൽ എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് ഏതൊരു വ്യക്തികൾക്കും ഇഷ്ടപ്പെടുമെന്നുള്ളത് അല്ലേ. അതിന്റെ കാരണം ഇതാണ്, ചെറിയ കുട്ടികൾക്ക് ആ ഒരു കാലഘട്ടത്തിലുള്ള കാര്യങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. ആ ഒരു സ്കൂള് കാലഘട്ടങ്ങളൊക്കെ ഈ ഒരു സിനിമയിൽ കാണിച്ചു തരുന്നുണ്ട്. ഇനി യുവാക്കൾക്ക് കോളേജ് പരമായിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. ഇനി കുറച്ച് മുതിർന്നവർക്ക് അച്ഛന്മാരെന്താണോ, അച്ഛന്മാരുടെ കയ്യിൽ നിന്ന് മക്കൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ കാര്യങ്ങളും ഇതിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് ഈ ഒരു ഫിലിം അവർ ചെയ്തു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് ആളുകൾ കാണാൻ കുത്തിയൊഴുകി വരുമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും 100 കോടി അടിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അമ്മാതിരി രീതിയിൽ അവരിത് ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരാളുടെയും അഭിനയം ഇതിൽ മോശമാണെന്ന് പറയാൻ എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഇനി ഇവരുടെയൊക്കെ അച്ഛന്മാരുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അസീസ് നെടുമങ്ങാട്, ജഗദീഷ്, നോബി മാർക്കോസ്, ഇവരൊക്കെ എന്താ പറയാ, ആരും അഭിനയത്തിൽ അത്ര അങ്ങോട്ട് മോശമാക്കിയിട്ടില്ല എന്നുള്ളതാണ്. നോബി മാർക്കോസ് ഒക്കെ എല്ലാവർക്കും അറിയാം, ചിരിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. പുള്ളിക്കാരൻ ഇതിലും കുറച്ചൊക്കെ ചിരിപ്പിക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, നമ്മളെ ബേസിൽ ബേസിൽ എന്ന് പറയുന്ന വ്യക്തി ഇതിലുമുണ്ട്. പുള്ളിക്കാരനും കുറഞ്ഞ ഭാഗമേ ഉള്ളൂ, കുറഞ്ഞ സ്പേസ് മാത്രമേ ഒരു സിനിമയിൽ ബേസിലിന് കൊടുത്തിട്ടുള്ളൂ. പക്ഷെ ആ ഒരു സിറ്റുവേഷനും അദ്ദേഹം കോമഡിയാക്കി ചെയ്തിട്ടുണ്ട്. വളരെ നല്ല ഒരു എന്താ പറയുക, കാണുമ്പോൾ നമുക്ക് അത് അത്തരത്തിൽ ആസ്വദിക്കാൻ കഴിയുന്നുണ്ട് ആ ഒരു ഭാഗം. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ഒരു തരത്തിലും ബോറടിക്കാത്ത ഒരു സിനിമ എന്നുള്ളതാണ്. സെക്കൻഡ് ഹാഫ് വന്നപ്പോൾ ഇനി ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കാരണം എനിക്ക് പേഴ്സണലി കണക്ട് ആയിട്ടുണ്ട്. കുറച്ച് ഇമോഷനും കാര്യങ്ങളും വർക്കൗട്ട് ആയിട്ടുണ്ട്. എന്നാൽ വളരെ വലിയ രീതിയിൽ അങ്ങോട്ട് ഇമോഷനും കാര്യങ്ങളും കൊണ്ടുപോയിട്ടില്ല. ചില കാര്യങ്ങൾ നമുക്ക് ഈ ഒരു പ്രായമുള്ള വ്യക്തികളൊക്കെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അവർ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്, ഒരു മെസ്സേജ് നൽകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതും എന്താ പറയുക, മോശമായിട്ടൊന്നും സെക്കൻഡ് ഹാഫിലും തോന്നിയിട്ടില്ല. ഫസ്റ്റ് ഹാഫ് പിന്നെ ഒന്നും പറയാനില്ല, കാരണം ചിരിയുടെ പൂരമായിരുന്നു ഫസ്റ്റ് ഹാഫ് അവസാനിക്കുന്നത് വരെ, ഇന്റർവെൽ ടൈം വരെ ആ ഒരു ചിരിയുടെ പൂരമാണ്. പിന്നെ ഇവരുടെ കോളേജിൽ നിന്നുള്ള ഒരു ഇൻട്രോ ഉണ്ട്, അവര് എല്ലാവരും കണ്ടുമുട്ടുന്ന ആ ഒരു ഇൻട്രോ ഉണ്ട്, അത് വളരെ ഭംഗിയാക്കി ചെയ്തിട്ടുണ്ട്. ഒരു ഫൈറ്റ് സീനാണ്, കിടിലനാക്കി ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. രോമാഞ്ചിഫിക്കേഷൻ വന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഒട്ടുമിക്ക ആളുകൾക്കും അങ്ങനെ തന്നെയാണ്, കൂകി വിളിക്കുകയായിരുന്നു ആ ഒരു സമയത്ത്. തിയേറ്റർ ഇളകി എന്നുള്ളത് തന്നെയാണ്, അമ്മാതിരി ആർപ്പുവിളിയായിരുന്നു. കാരണം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആ ഒരു തരത്തിൽ അവിടേക്ക് എല്ലാവരും അങ്ങോട്ട് എത്തി എന്നുള്ളതാണ്. അത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ആ കാണുന്ന സമയത്ത് നിങ്ങൾ ആലോചിച്ച് പോകും, ആ ഇത് വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഏതായാലും സിനിമയെ പറ്റി ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. എല്ലാവരും പോയിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം കോമഡി എന്ന് പറയുമ്പോൾ വേറൊരു ലെവൽക്ക് അവരത് ചെയ്തു വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതുവരെ കണ്ട ആ ഒരു ചളി കോമഡി ഒന്നുമല്ല ഇവർ അതിൽ കുത്തി കയറ്റിയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. സിനിമ കണ്ടവരുണ്ടെങ്കിൽ അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ വീണ്ടും വരാം. ഓക്കെ.